Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് രേവതിയുടെ അച്ഛന്റെ ഓർമ്മ ദിവസം സച്ചി അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ശരത്താണെന്നുണ്ടെങ്കിൽ സച്ചിയുടെ അടുത്ത് ആരാ ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞെന്നൊക്കെ ചോദിച്ചിട്ട് ചോദ്യം ചോദിക്കുകയാണ്. ശരത്തിന്റെ സംസാരം കൂടുന്ന സമയത്ത് സച്ചി ശരത്തിനിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് കേട്ടോ. ആ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് രേവതി തിരികെ വീട്ടിലെത്തുകയാണ് കേട്ടോ. രേവതി വന്ന ഉടനെ തന്നെ രവി വിശേഷങ്ങളൊക്കെ അന്വേഷിക്കുകയാണ് കേട്ടോ. ചടങ്ങെല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ രേവതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. രേവതിക്ക് എന്തോ വിഷമമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് സച്ചി വന്നില്ലേന്നാണ് വന്നില്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. രേവതിയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. എന്തിനാ അങ്ങോട്ട് വന്നത് എന്നുള്ള രീതിയിൽ നമുക്ക് ചിന്ത വരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് പോയി എന്ന് പറയാണേ. ഇത് ചന്ദ്രമതിയും അതുപോലെ ശ്രുതിയും കൂടി അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. അവൻ അങ്ങനെ എന്താ ചെയ്തതെന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോൾ നമ്മുടെ ശരത്തിനെ വീണ്ടും അടിച്ച കാര്യത്തെക്കുറിച്ചിട്ട് പറയാണ് രവിയുടെ അടുത്ത്. അത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്കും അതുപോലെ ശ്രുതിക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ രവിക്കാകെ വിഷമാവുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നത്, ഈ കാട്ടിലുള്ള കുരങ്ങനെ കണ്ടിട്ടില്ലേ, അത് ഒരു മരത്തുനിന്ന് മറ്റു മരത്തേക്ക് ചാടിക്കൊണ്ടിരിക്കും. അതിനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് പാൻറ് ഷർട്ടൊക്കെ ഇട്ടിട്ട് സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ അത് പഠിക്കുകയാണോ ചെയ്യാന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അവൻ ബെഞ്ചിൽ നിന്ന് ബെഞ്ചിലേക്ക് ചാടി നടക്കും. നമ്മുടെ സച്ചി അങ്ങനെ തന്നെയാണ്. അവൻ എവിടെ പോയാലും അവൻ അവന്റെ ഗുണമല്ലേ കാണിക്കുള്ളൂ. അവനെ നിങ്ങൾ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടില്ലേ, അവൻ അവന്റെ തനി സ്വരൂപം കാണിച്ചു. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, അച്ഛാ കുരങ്ങന്മാരെ കാട്ടിൽ തന്നെ വിടണം, അല്ലാതെ പാൻറ് ഷർട്ടും ഇട്ടിട്ട് പഠിക്കാൻ വേണ്ടി വിടരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അപ്പോഴേക്കും നമ്മുടെ രവിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. വായ മൂടറ, ഇങ്ങോട്ട് വാടാ എന്ന് പറയാണ്. നീ എന്ത് പണിയാടാ ഒപ്പിച്ചിട്ട് വന്നിരിക്കുന്നത്? നിന്റെ അടുത്ത് ഞാൻ എന്ത് പറഞ്ഞിട്ടാ അങ്ങോട്ട് അയച്ചത്? നീ എന്ത് ചെയ്തിട്ടാ ഇങ്ങോട്ട് വന്നത്? അച്ഛാ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം സച്ചി പറയുമ്പോൾ ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ട് ഒന്നും ചെയ്തില്ല എന്ന് നീ പറയാണോ? ഒരു വീട്ടിൽ ഓർമ്മ ദിവസം കൊണ്ടാടുക എന്ന് പറയുന്ന സമയത്ത് ആ വീട്ടിലുള്ള എല്ലാവരും മനസ്സിന്റെ വിഷമം കൊണ്ട് നിൽക്കുന്ന ദിവസമായിരിക്കും അന്ന്. മരിച്ചുപോയ കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ട് മനസ്സിനുള്ളിൽ എപ്പോഴും വിഷമമായിരിക്കും ഉണ്ടാവുക. അങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നീ വീണ്ടും പോയിട്ട് അടിയുണ്ടാക്കി വന്നിരിക്കുകയാണോ? അച്ഛാ ഞാൻ അവിടെ അടിയുണ്ടാക്കാൻ വേണ്ടി പോയതൊന്നുമല്ല, പക്ഷേ ഇവളുടെ അമ്മയും അനിയനും ഒക്കെ എന്തെല്ലാം സംസാരം സംസാരിച്ചെന്നുള്ള കാര്യം അറിയാം അച്ഛന്. അവൻ ആയിരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും നീ അത് കേട്ടിട്ട് മിണ്ടാതിരിക്കണം. കാരണം നീ ചെയ്തിരിക്കുന്ന കാര്യം അങ്ങനെയാണ്. അവർക്കെന്തായാലും അതിന് വിഷമം ഉണ്ടാവുമല്ലോ. അത് സംസാരിച്ച് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് നിന്നെ ആ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത്. എന്നാൽ നീയാണെങ്കിലോ ആ വിഷമം കൂട്ടിയിട്ട് വന്ന് നിൽക്കുവാണ്. അച്ഛൻ ഞാനും സൈലന്റ് ആയിട്ട് പോയിട്ട് വരണമെന്ന് തന്നെയാണ് വിചാരിച്ചത്. പക്ഷേ അയൽപ്പക്കക്കാർ മുതൽ അവിടെയുള്ള എല്ലാവരും എന്നെ എന്തോ കൊലക്കുറ്റം ചെയ്ത ആൾക്കാരെ പോലെയാണ് നോക്കുന്നത്. ഇത് കേൾക്കുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, അച്ഛ അത്രയും സച്ചിയേട്ടന്റെ മേലെ എല്ലാവരും വിശ്വാസം വെച്ചിട്ടുണ്ടായിരുന്നു.
ഒരിക്കലും സച്ചേട്ടൻ ഈ കാര്യം ചെയ്തത് അവരെ കൊണ്ടൊന്നും മനസ്സിന് താങ്ങാൻ വേണ്ടി പറ്റിയിട്ടില്ല. ജീവനോടുള്ള സമയത്ത് ഞങ്ങളെ അച്ഛനെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ നോക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എപ്പോഴും അധ്വാനിച്ചു കൊണ്ടേയിരുന്നു. ഇപ്പോൾ ആണെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ ഓർമ്മ ദിവസവും ഞങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടാടാൻ വേണ്ടി പറ്റിയില്ല അച്ഛാ. വീട്ടിലെല്ലാവരും സങ്കടത്തോട് കൂടിയിട്ടാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇത് കാണുന്ന സമയത്ത് എൻ്റെ അച്ഛൻ്റെ ആത്മാവിനും ശാന്തി ലഭിക്കില്ലല്ലോ. എന്ത് ചെയ്യാനാണ്, ഞങ്ങളെ ആർക്ക് വേണമെങ്കിലും അടിക്കാനും ചീത്ത വിളിക്കാനുള്ളൊരു അവസരം പോലെ ആയി. ഞങ്ങളുടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഞങ്ങളെ ഒരിക്കലും ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കില്ലായിരുന്നു. എന്ത് ചെയ്യാനാ, എല്ലാം ഞങ്ങളുടെ തലയിലെഴുത്താന്ന് പറഞ്ഞിട്ട് സങ്കടത്തോടു കൂടി രേവതി അവിടുന്ന് പോവാണേ. കേട്ടല്ലോടാ, അവരുടെ കുടുംബത്തെ നീ കഷ്ടപ്പെടുത്തി വന്നിരിക്കുകയാണ്. വന്ന് വന്ന് സച്ചി നീ ചെയ്യുന്ന കാര്യം ഒട്ടും എനിക്ക് പിടിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അച്ഛ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല ഞാൻ, നീ ഒന്നും പറയണ്ട, എനിക്ക് നിന്റെ ഒരു മറുപടിയും കേൾക്കണ്ട. എന്തിനാ അടിച്ചെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ ചോദിച്ച സമയത്ത് നീ അതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി പറഞ്ഞില്ല. എന്തൊക്കെയോ പറഞ്ഞിട്ട് നീ ഒഴിഞ്ഞു മാറി. ഇപ്പൊ വീണ്ടും ചെന്നിട്ട് അവനെ അടിച്ചിരിക്കുകയാണ്. ഇതിൽ കൂടുതൽ നിന്റെ അടുത്ത് എന്താ പറയേണ്ടതെന്നുള്ള കാര്യം എനിക്കറിയ അറിയില്ല. നീ നിന്റെ ഇഷ്ടത്തിന് എന്ത് വേണമെങ്കിലും ചെയ്യ്, എന്തായാലും നീ എൻ്റെ കൺമുമ്പിൽ നിൽക്കരുത്, മാറി നിൽക്കുന്നു പറഞ്ഞിട്ട് രവി അവിടുന്ന് പോവാണേ. അങ്ങനെ രവി അവിടുന്ന് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് ചന്ദ്രമതിക്കും ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ സച്ചിയാണെങ്കിൽ നേരെ രേവതിക്ക് അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ, അടുക്കളയിലേക്ക്. നിനക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നീ എൻ്റെ അടുത്ത് പറയണം, നീ എന്തിനെല്ലാം പോയിട്ട് അച്ഛൻ്റെ അടുത്ത് പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ വിഷമം അച്ഛനോട് പറഞ്ഞു അത്രയേ ഉള്ളൂ എന്നുള്ള കാര്യമാണ് രേവതി പറയുന്നത്. ഞാൻ പറയാൻ ആരംഭിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലല്ലോ നീ ഒന്നത് താങ്ങില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ നിങ്ങൾ പറഞ്ഞോളൂ, ഞാനത് താങ്ങിക്കൊള്ളാം എന്ന് രേവതി തിരിച്ചു പറയുന്നുണ്ട് കേട്ടോ. വേണ്ട, നിങ്ങളൊക്കെ നല്ലവരായിട്ടിരിക്കട്ടെ, ഞാൻ മാത്രം കെട്ടവനായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് പോവാണേ. സച്ചി അവിടുന്ന് പോയി കഴിയുന്ന സമയത്ത് പാത്രം തള്ളി ഇങ്ങനെ താഴേക്ക് ഇടുന്നുണ്ട് കേട്ടോ രേവതി. ഇതൊക്കെ കാണുന്ന സമയത്ത് ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇങ്ങനെ പോവാണെന്നുണ്ടെങ്കിൽ ഇവള് തന്നെ ഇവളുടെ വീട്ടിൽ പോയി നിന്നോളൂ, ഇതും നല്ലത് തന്നെയാണ്. ആദ്യം ഈ ഇവിടെ നിൽക്കുന്ന പൂക്കട ഉണ്ടല്ലോ അതെടുത്ത് കളയണം, അതിനെന്താ ചെയ്യാൻ വേണ്ടി പറ്റുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണം എന്നൊക്കെ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ ചിന്തിക്കുകയാണ് ചന്ദ്ര. അത് കഴിഞ്ഞ് കാണിക്കുന്നത് ഈവനിങ്ങിൽ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വർഷ വരുന്നുണ്ട് കേട്ടോ. ശ്രീകാന്ത് റൂമിലിരിക്കുന്ന കാണുമ്പോൾ നീ എപ്പോഴാണ് വന്നതെന്ന് ചോദിക്കുകയാണ്. നീയല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞത് പിക്കപ്പ് ചെയ്യാൻ വരണ്ട എന്നുള്ള കാര്യം, അതുകൊണ്ട് ഞാൻ നേരത്തെ ഇങ്ങോട്ട് ഡയറക്റ്റായിട്ട് പോന്നു എന്ന് പറയുന്നുണ്ട് ശ്രീകാന്ത്. ശ്രീകാന്ത് ഇന്ന് ഭയങ്കര ടയേർഡാണ്, നാല് സീരിയലിൻ്റെ ഡബ്ബിംഗ് ഉണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഇപ്പൊ കിടന്ന് ഉറങ്ങുമെന്ന് പറയുകയാണേ. നീ ആദ്യം പോയിട്ട് ഫ്രഷപ്പ് ആയിട്ട് വാ എന്ന് ശ്രീകാന്ത് പറയുമ്പോഴേക്കും എനിക്ക് ഭയങ്കരമായിട്ട് വർക്ക് ലോഡ് കൂടുന്നുണ്ടെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വർഷ പറയണേ. അങ്ങനെയാണെങ്കിൽ ടു ഡേയ്സ് നീ ലീവ് എടുക്കുമെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നീ ടു ഡേയ്സ് ലീവ് എടുക്കുന്ന ശ്രീകാന്തും. ഇത് കേൾക്കുമ്പോഴാണ് നമ്മുടെ വർഷയ്ക്ക് പെട്ടെന്ന് തന്നെ ലീവിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം ഓർമ്മ വരുന്നത്. എന്നെ കാണാൻ വേണ്ടിയിട്ട് അമ്മ സ്റ്റുഡിയോയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു എന്ന് വർഷ പറയുമ്പോൾ അതെന്താ അങ്ങോട്ട് വന്നത്, എന്നെ കാണാൻ വേണ്ടിയിട്ട് സ്റ്റുഡിയോയിലേക്ക് അല്ലാണ്ട് പിന്നെ റെസ്റ്റോറൻറ്റിലേക്കാണോ വരേണ്ടതെന്നുള്ള കാര്യം ചോദിക്കണേ. അല്ല, അമ്മയ്ക്ക് ഇങ്ങോട്ട് വന്നൂടായിരുന്നോ? എന്തോ അമ്മയ്ക്ക് വരണം തോന്നി അമ്മ വന്നു. നീ ആദ്യം ഞാൻ പറയുന്നത് കേക്ക്, നമ്മൾ അന്ന് സൈക്കിളിന് പോയില്ലേ, അതുവരെ അവർ കണ്ടു, അത് കണ്ടിട്ട് അവർക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ ശ്രീകാന്ത് ഓഹോ, അത് കണ്ടിട്ട് അവർക്ക് തോന്നിയിട്ടുണ്ടാവും ഞാൻ നിന്നെ കഷ്ടപ്പെടുത്തുകയാണ് എന്നുള്ള കാര്യം, അതുകൊണ്ട് നിന്നെ തനിയെ കാണാൻ വേണ്ടി വന്നതായിരിക്കും, അങ്ങനെയല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ എന്തിനാ തനിയെ ഒരു ഡിസിഷൻ എടുക്കുന്നത്, അവർ ചുമ്മാ വന്നതാണ്. ആക്ച്വലി അമ്മ ഈ കൂപ്പൺ തരാൻ വേണ്ടിയിട്ടാണ് വന്നത്. കൂപ്പൺ കാണിക്കുന്ന സമയത്ത് എന്ത് കൂപ്പണാന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ആലപ്പി ഹൗസ് ബോട്ടിൽ ഫോർ ഡേയ്സ് തങ്ങാനുള്ള കൂപ്പണാണ്. എൻ്റെ അച്ഛന് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂപ്പൺസ് വന്നുകൊണ്ടേയിരിക്കും. സോ അമ്മ നമ്മളടുത്ത് രണ്ടുപേരെടുത്തും പോകാൻ വേണ്ടി പറഞ്ഞു. ഫോർ ഡേയ്സോ? അതൊന്നും ശരിയാവില്ല ശ്രു വർഷ. ഫോർ ഡേയ്സ് ഒന്നും ശരിയാവില്ല വർഷേ, എനിക്ക് ജോലിയുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ നീ ലീവ് എടുക്ക്. അതൊക്കെ കഷ്ടപ്പാടാണ്. ഇപ്പോഴാണ് റെസ്റ്റോറൻറ്റ് ശരിയായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓണറാണെന്നുണ്ടെങ്കിൽ എൻ്റെ മേലിൽ ഒരുപാട് വർക്കും തന്നിട്ടുണ്ട്. അതെല്ലാം വിട്ടിട്ട് വരാൻ വേണ്ടി പറ്റില്ല. നീ അവിടെ വർക്ക് ചെയ്യല്ലേ ചെയ്യുന്നത്, പക്ഷേ നിന്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ നിന്റെ റെസ്റ്റോറൻ്റ് ആണെന്നുള്ള കാര്യം തോന്നുമല്ലോ എന്ന് വർഷ പറയുമ്പോൾ സ്വന്തം റെസ്റ്റോറൻ്റ് ആണെങ്കിൽ മാത്രമാണോ നമ്മളവിടെ നല്ല ആത്മാർത്ഥത്തോടു കൂടി ജോലി ചെയ്യുക? ഫോർ ഡേയ്സ് അല്ലേ ശ്രീകാന്ത്, അതിനു പോലും വരില്ല എന്നുള്ള കാര്യം പറയുന്നു. പക്ഷേ മുന്നേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് പോവായിരുന്നു. പക്ഷെ പെട്ടെന്ന് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവുക? ഇതെന്താ വൺ ഇയർ മുതലേ നമുക്ക് പ്ലാൻ ചെയ്തിട്ട് പറയാൻ വേണ്ടി പറ്റുന്ന കാര്യമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. കല്യാണം കഴിഞ്ഞ ശേഷം ശ്രീകാന്ത് നമ്മൾ രണ്ടുപേരും കൂടി എവിടെയും തനിയെ പോയിട്ടില്ലല്ലോ. അതിനെന്താ നമ്മുടെ നാട്ടിലെ അച്ഛമ്മയുടെ അടുത്ത് പോയിട്ട് വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് നമ്മൾ തനിയാണോ പോയത്? ഫാമിലി മൊത്തമായിട്ടല്ലേ പോയിട്ട് വന്നത്. ആ ട്രിപ്പ് പോയതിൽ എനിക്ക് അത്ര സാറ്റിസ്ഫാക്ഷൻ ഒന്നുമില്ല. പിന്നെ എനിക്ക് ഇഷ്ടമല്ലെങ്കിലും ശ്രീകാന്തിന്റെ ഇഷ്ടം നോക്കിയിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ നീ ഇഷ്ടപ്പെടാതെയാണോ വന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് ഞാൻ പോകുമ്പോഴേ പറഞ്ഞതല്ലേ, ഇപ്പോൾ അതാണോ കാര്യം? നമ്മൾ തനിയെ എവിടെയും പോയിട്ടില്ല, ഹണിമൂൺ പോലും എവിടെയും പോയില്ല. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്ത്, അപ്പോൾ നിന്നെ ഞാൻ എവിടെയും കൊണ്ടുപോകുന്നില്ല, അതിനുള്ള കഴിവ് എനിക്കില്ല, അതുകൊണ്ടല്ലേ നിന്റെ അമ്മ ഇപ്പൊ ഈ കൂപ്പൺ തന്നിട്ട് പോയത്. എന്നെ കൊണ്ട് നിന്നെ എവിടെയും കൊണ്ട് പോകാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം പറഞ്ഞു കാണിക്കുകയാണോ? ശ്രീകാന്ത് അമ്മയ്ക്ക് നമ്മോടുള്ള സ്നേഹത്തിന്റെ പുറത്ത് മാത്രമാണ് ഇങ്ങനെ ചെയ്തത്. ഇതില് ശ്രീകാന്ത് എന്തിനാ ടെൻഷൻ ആവുന്നത്? ഇപ്പൊ എന്താ ഞാൻ നിന്റെ അടുത്ത് ചെലവ് ചെയ്യാനോ മറ്റോ പറഞ്ഞോ? ഓസിയിലല്ലേ തന്നിരിക്കുന്നത്, വരുന്നതിന് നിനക്കെന്താ? അപ്പോ ഓസിയിൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ പല്ലും കാണിച്ച് അങ്ങോട്ട് വരുന്നു നീ വിചാരിച്ചോ? എന്നെ കൊണ്ട് ചെലവ് ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം നീയും പറഞ്ഞു കാണിക്കുക, അതല്ലേ ഇപ്പൊ ചെയ്യുന്നത്? ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രീകാന്ത് വേറെ രീതിയിലാണ് ചിന്തിക്കുന്നത് എന്നുള്ള കാര്യം പറയുമ്പോൾ എനിക്കൊന്നും അറിയണ്ട, ഓസിയിൽ കിട്ടുന്ന ഒന്നും എനിക്ക് ആവശ്യമില്ല, എന്നെ കൊണ്ട് എങ്ങോട്ട് വരാൻ വേണ്ടി പറ്റില്ല, നീ വേണമെങ്കിൽ ഓസിയിൽ പോയിട്ട് പോര് എന്ന് പറഞ്ഞ് ശ്രീകാന്ത് പോകുന്ന സമയത്ത് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കല്ലേ ശ്രീകാന്ത്, ഇരുന്ന് നീ തനിയെ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടുന്ന് പോവാണ്. ശ്രീകാന്ത് പോകുമ്പോഴേക്കും വർഷിക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. കൂപ്പണൊക്കെ എടുത്ത് ഒരൊറ്റ ഏറ് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ടെറസിൽ നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ പായൊക്കെ വിരിച്ചിട്ട് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് നടക്കുന്നുണ്ട്. അപ്പം പുറകെ തന്നെ വേറൊരാളും കൂടി വരികയാണ്, നമ്മുടെ സുധി പായും തലണയൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. സുധിയുടെ വരവ് കാണുന്ന സമയത്ത് എന്താണ് നീ തലണയൊക്കെ എടുത്ത് ഇങ്ങോട്ട് വന്നത്? റൂമിൽ ഭയങ്കര ചൂടാണെന്നുള്ള കാര്യം പറയണേ. അതിനവിടെ എ സി ഉണ്ടല്ലോ, അതില്ലാണ്ട് നീ ഉറങ്ങില്ലല്ലോ. ഇപ്പോഴുള്ള ചൂടിന് ഞാൻ കാശ്മീരിൽ പോയാലും എനിക്ക് ചൂട് തന്നെയായിരിക്കും. അതിരിക്കട്ടെ സച്ചി, നീ എന്താ ഇവിടെ എന്നുള്ള കാര്യം ചോദിക്കണേ. സുധി, എന്റെ റൂമിൽ അച്ഛനും അമ്മയും കിടക്കല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ നിനക്ക് ഹാളിൽ കിടന്നാ പോരെ, ഹാളിൽ എനിക്ക് ചൂടാണെന്നുള്ള കാര്യം പറയണേ. ഇവിടെയെങ്കിലും കുറച്ച് സമാധാനമായിട്ട് ഇരിക്കാന്ന് വെച്ച് വന്നതാണെന്ന് സച്ചി പറയുമ്പോൾ ഞാനും അതുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ നീ ഇവിടെ ഉണ്ടാവുന്നുള്ള കാര്യം എനിക്കെങ്ങനെ അറിയാന്നുള്ള കാര്യം ചോദിക്കണേ സുധി. ഒരു കാര്യം ചെയ്യാം, നീ അവിടെ കിടന്നോ ഞാൻ ഇവിടെ കിടന്നോ എന്നുള്ള കാര്യം പറയുമ്പോൾ വീട്ടിനുള്ളിൽ തന്നെ റൂം കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ വന്നിട്ട് നീ പാർട്ടീഷൻ നടത്താൻ വേണ്ടി പോവാണോ? ഞാനേ ഭയങ്കര ഇറിറ്റേഷനിലാണുള്ളത്, നീ എന്നെ വീണ്ടും ഇറിറ്റേറ്റ് ചെയ്യരുതെന്നൊക്കെ സുധി പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും നിൽക്കുന്ന സമയത്തുണ്ട് പുറകെ തന്നെ നമ്മുടെ ശ്രീകാന്തും തലണയും പായൊക്കെ എടുത്തിട്ട് വരുന്നേ.
നീയല്ലേ സ്ഥലം പിടിക്കാൻ വേണ്ടി പോകുന്നു, പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടി പോകുന്നു എന്നൊക്കെ പറഞ്ഞത്, ഒരുത്തനും കൂടിയുള്ള പാർട്ടീഷൻ ചെയ്തു വെച്ചോ, ദേ വരുന്നുണ്ടെന്ന് പറയണേ. അപ്പോഴാണ് ശ്രുതി തിരിഞ്ഞു നോക്കുന്നത്, ശ്രീകാന്തും വരുന്ന അങ്ങോട്ട്. എടാ നീ എന്താണ് ഇങ്ങോട്ട് വന്നതെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ ഒരുപക്ഷെ അവനും ചൂട് കൂടിയിട്ട് ഇങ്ങോട്ട് പോകുന്നതായിരിക്കും. അതെ അതെ എന്നുള്ള കാര്യം ശ്രീകാന്തും പറയണേ. അല്ല നിങ്ങൾ രണ്ടുപേരും എന്താ ഇവിടെ വന്ന് നിൽക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കണലടിച്ചു, അതുകൊണ്ട് ഇവിടെ വന്ന് നിൽക്കുവാണ്, നിനക്കിപ്പോൾ അടിച്ചു തുടങ്ങിയതല്ലേ ഉള്ളൂ. അല്ല സുധേട്ടാ എന്താ ചേച്ചിയുമായിട്ട് അടിയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ലാതെ പിന്നെ ഞാനെന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നത്? എന്താ സച്ചിയേട്ടാ സച്ചിയേട്ടനും അങ്ങനെയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെന്തൊരു ചോദ്യാടാ, ഇവൻ അടി ഉണ്ടാക്കിയില്ലെങ്കിലല്ലേ ആശ്ചര്യമുള്ളൂ എന്നുള്ള കാര്യം സുധി സച്ചിയെക്കുറിച്ച് സുധി പറഞ്ഞു കേൾക്കുമ്പോൾ നന്നായിട്ട് നോക്കി പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ സച്ചി. അപ്പോഴേക്ക് സുധി ടോപ്പിക്ക് മാറ്റാ, അല്ലടാ നീ ഇപ്പൊ അടുത്ത് കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും അടി തുടങ്ങിയോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് ശ്രീകാന്തിന്റെ അടുത്ത്. എടാ ഇതിലങ്ങനെ പുതിയത് പഴയതൊന്നുമില്ല, കല്യാണം ആയി കഴിയുന്നത് വരെ സമാധാനമായിട്ട് നിൽക്കാം, കല്യാണം കഴിഞ്ഞു എന്ന് വിചാരിച്ചോ അതിന്റെ പിറ്റേ ദിവസം മുതൽ തന്നെ സമാധാനം എന്ന് പറയുന്ന സാധനം ബസ് കയറി പോകും. കല്യാണം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പെണ്ണ് എങ്ങനെ ഇങ്ങനെ മാറുന്നെന്നുള്ള കാര്യം അറിയില്ല. അത് ശരി തന്നെയാണ് നീ പറഞ്ഞതെന്ന് ശ്രുതിയും. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് വലിയ തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അത് അവർ ക്ഷമിച്ചു വിടും, എന്നാൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു തെറ്റ് ചെയ്താലും അതൊരു വർഷം പറഞ്ഞു നടക്കും. ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ അറ്റ്ലീസ്റ്റ് കല്യാണത്തിന് മുമ്പ് പിൻ കഴിഞ്ഞിട്ട് എന്നുള്ള രണ്ട് രീതിയിലുള്ള ജീവിതമെങ്കിലും ഉണ്ട്, എനിക്ക് അതുമില്ല. കല്യാണം ആയതിനു ശേഷം ഒരുത്തിയാണെന്നുണ്ടെങ്കിൽ ദിവസം ദിവസം മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ചേച്ചിയൊന്നും പറയണ്ട, സച്ചിയേട്ടൻ്റെ ഭാഗത്തായിരിക്കും തെറ്റെന്നുള്ള കാര്യം ശ്രീകാന്ത് പറയുന്ന സമയത്ത് ഓഹോ അപ്പോൾ നിന്റെ ഭാഗത്താണോ തെറ്റെന്നുള്ള കാര്യം സച്ചി തിരിച്ചു ചോദിക്കുന്നുണ്ട്. അതൊന്നുമല്ല, പറഞ്ഞു കഴിഞ്ഞാൽ അവളൊന്നും മനസ്സിലാക്കില്ല. ഇപ്പൊ മനസ്സിലായില്ലേ, അതേ സംഭവം തന്നെ ഞങ്ങൾക്കിടയിലെന്നുള്ള കാര്യം സച്ചിയും. കല്യാണം കഴിയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പറയാതെ തന്നെ അവർ കാര്യങ്ങൾ മനസ്സിലാക്കും. പക്ഷേ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും സബ് ടൈറ്റിൽ ഇല്ലാത്ത ഇംഗ്ലീഷ് പടം കാണുന്ന മാതിരിയാണ്, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും മനസ്സിലാവില്ല എന്ന് ശ്രുതി പറയുന്ന സമയത്ത് ശ്രീകാന്ത് പറയുന്നുണ്ട് കല്യാണത്തിന് മുമ്പുള്ള ജീവിതമായിരുന്നു നല്ലത് എന്ന്. നിന്റെയൊക്കെ തലയിൽ കല്ലെടുത്ത് അടിക്കണമെന്ന് സച്ചി പറയുന്നുണ്ട്. അതെന്താ സച്ചിയേട്ടാ, ഇതാണ് നിങ്ങളടുത്ത് പറഞ്ഞത് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം കോഞ്ഞാട്ടയാവും എന്നുള്ള കാര്യം. ആരെങ്കിലും പറഞ്ഞത് കേട്ടായിരുന്നോ? പോരാത്തതിന് നീയാണെന്നുണ്ടെങ്കിൽ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചു. മണ്ഡപത്തിൽ കല്യാണം കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എന്താ നല്ല പോലെയാണോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ നീ തന്നെ ഇത് പറയണടാ, നീ എന്നെ പറ്റിച്ചും കണ്ട് ഓടിപ്പോയതല്ലേ, എന്നിട്ട് എന്റെ തലയിലിട്ടു. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട് അതൊക്കെ വിട്, മറ്റു കാര്യങ്ങളിൽ എല്ലാവരും തനിയെ തനിയാണെന്നുണ്ടെങ്കിലും ഇപ്പോഴുള്ള കാര്യങ്ങളിൽ എല്ലാവരും ഒരുപോലെ തന്നെയാണ്. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, ചെറുപ്പത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോ, അച്ഛനും അമ്മയും തമ്മിൽ അടിയുണ്ടാക്കുന്ന സമയത്ത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. ആ സമയത്ത് നമ്മൾ മൂന്നുപേരും കൂടി ഇവിടെ വന്ന് കളിക്കുമല്ലേ? ആടാ നീ ശരിയാണ് പറഞ്ഞത്, ഇവൻ വേഗം കിടന്നുറങ്ങും, പിന്നെ ഇവനെ ഞാനാണ് താഴെ കൊണ്ട് കിടത്താറെന്ന് സച്ചി. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്തിന് ചെറിയ സന്തോഷമാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ലൈഫ് എത്ര പോ എന്തോരം മാറിയല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എവിടെ മാറിയെന്നാടാ പറയുന്നത്, വീണ്ടും അടി വന്നിട്ട് നമ്മൾ മൂന്നുപേരും മേലെ തന്നെയല്ലേ വന്ന് നിൽക്കുന്നത്. അല്ലടാ നിനക്ക് സങ്കടം വന്നു കഴിഞ്ഞാൽ പൊതുവേ നീ മദ്യപിക്കാറല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ ശ്രുതി. അതെ ശരി തന്നെയാണ്, പക്ഷേ ഇപ്പോ മദ്യപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില സത്യങ്ങൾ പുറത്തു വരും. എന്ത് സത്യങ്ങള്? അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, നീ അത് വിട്. തുടർന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് വർഷയുടെ സംസാരം കേട്ടിട്ട് ആകെ ഇറിറ്റേറ്റ് ആവുന്നുണ്ട്, കുറച്ച് മദ്യപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ ആവുമെന്ന് തോന്നുന്നു. ഇത് കേൾക്കുന്ന സമയത്ത് സച്ചി പറയുന്നുണ്ട്, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ മദ്യപിച്ചിട്ട് കാര്യമില്ല.
വെള്ളമടിച്ചിട്ട് കാര്യമില്ല, ഭാര്യമാരെ എടുത്തടിക്കണം, എന്നാലേ ശരിയാവുള്ളൂ. അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, എടാ അതൊക്കെ വയലൻസ് ആണ്, പെണ്ണുങ്ങൾ അങ്ങനെ അടിക്കാൻ പാടില്ല. നിനക്കെന്താ, നീ പഠിക്കാത്തവനാണ്, നിന്നെ പോലൊന്നും എനിക്ക് ചിന്തിക്കാൻ വേണ്ടി പറ്റില്ല. എടാ ഞാൻ ചുമ്മാ പറഞ്ഞതാണ്, അങ്ങനെയൊന്നും അടിക്കാൻ പാടില്ല എന്നുള്ള കാര്യം എനിക്കും അറിയാം, അച്ഛമ്മ പറഞ്ഞിട്ടുണ്ട്. തുടർന്ന് ശ്രീകാന്ത് പറയുന്നത്, എന്റെ ഭാര്യയ്ക്ക് കരാട്ടെയൊക്കെ അറിയാം, ഞാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവൾ എന്നെ കെട്ടിമടക്കി തരും, അവൾ എന്നെ അടിച്ച് ശരിയാക്കും. രേവതിയെക്കുറിച്ചിട്ട് നിങ്ങൾക്കറിയാലോ, അന്ന് ആ റൗഡികളെ കല്ലെടുത്ത് എറിഞ്ഞത് ഒരു പക്ഷേ ലൈറ്റ് എന്റെ നേരേക്കും വരും എന്നുള്ള കാര്യം പറയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ തന്നെ നോക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, ഇവനെ പിന്നെ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, നല്ലോണം ഒന്ന് നോക്കിയാൽ മതി, അവ മൂത്രമൊഴിക്കും. എടാ അങ്ങനെയൊന്നുമില്ല, ഒരുവിധം ഞാൻ സമാധാനപരമായിട്ട് കേൾക്കും, പക്ഷെ എനിക്ക് ദേഷ്യം വന്നാലുണ്ടല്ലോ പിന്നെ എന്നെ കയ്യിൽ കിട്ടില്ല എന്നുള്ള കാര്യം പറയണേ ശ്രുതി. അപ്പോഴേക്ക് ശ്രീകാന്ത് ഉണ്ടല്ലോ, ആ ശ്രുതി ചേച്ചി വാ എന്ന് പറയുമ്പോഴേക്കും അയ്യോ ശ്രുതി ഞാൻ ചുമ്മാ വെറുതെ പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് മാറി നിൽക്കുകയാണ് കേട്ടോ. ശ്രുതി ശരിക്കും വന്നു എന്ന് വിചാരിച്ചിട്ട് ചുമ്മാ കളിയാക്കാൻ വേണ്ടിയിട്ട് ശ്രീകാന്ത് ഒപ്പിച്ച പണിയാണ്. അത് കഴിഞ്ഞ് ശ്രീകാന്ത് സച്ചി ഭയങ്കര ചിരിയാണ്. കണ്ടില്ലേ അവരുടെ ധൈര്യം. സുധിയേട്ടൻ ചെറിയ ചെറുപ്പം മുതലേ ഇങ്ങനെ തന്നെയാണ്, എല്ലാത്തിനും ഭയപ്പെടും. സുധിയേട്ടനെ ചെറുതായിട്ട് തൊട്ടാൽ തന്നെ ഇക്ലിയാവും എന്നുള്ള കാര്യം പറയുമ്പോൾ എടാ അതൊക്കെ ചെറുപ്പത്തിലാന്ന് പറയണേ. ഓ ആണോ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് ഇക്ലിയാക്കാൻ വേണ്ടി പോകണേ. സുധിയാണെന്നുണ്ടെങ്കിൽ ഓടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്തും സുധിയും ഭയങ്കര ചിരിയാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് കളിക്കുന്ന രീതിയിലൊക്കെ കാണിച്ചിട്ട് സച്ചി ഇങ്ങനെ എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതേസമയം താഴെയാണെന്നുണ്ടെങ്കിൽ രേവതിക്ക് ഉറക്കം വരാത്തതുകൊണ്ട് ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ച് ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് വർഷ വരുന്നത്. രേവതി ചേച്ചി ഇതുവരെ കിടന്നില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്കെന്തോ ഉറക്കം വന്നില്ല, ഒരു ചായ ഇട്ട് കുടിക്കാന്ന് വിചാരിച്ചു എന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ ഒരു ഗ്ലാസ് എനിക്കും തരുമെന്ന് ചോദിക്കുന്നുണ്ട്. അതിനെന്താ എന്ന് പറഞ്ഞിട്ട് ചായ കൊടുക്കുവാണ്. എന്താ വർഷേ നിനക്ക് ഉറക്കം വന്നില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയണേ. ശ്രീകാന്ത് ഉറങ്ങിയോ? അത് ഞാൻ ടെറസിൽ പോയാലേ അറിയുള്ളൂ. അതെന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവൻ അവിടെ കിടന്നുറങ്ങാൻ പോയി. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുകയാണെ നമ്മുടെ രേവതി. ആ എന്ന് വർഷയും പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി ചായ കുടിച്ചോണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ശ്രുതിയും വരുന്നുണ്ട് കേട്ടോ. രേവതി എനിക്കൊരു ഗ്ലാസ് ചായ കിട്ടുമോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. തരാ എന്ന് പറഞ്ഞിട്ട് ചായ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് വർഷ ചോദിക്കുന്നുണ്ട്, അല്ല ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡും മുകളിലേക്ക് പോയോ? ആ പോയെന്ന് ശ്രുതി പറയാണേ. തുടർന്ന് വർഷ പറയുന്നുണ്ട്, ശ്രുതി ചേച്ചി രേവതി ചേച്ചിയുടെ ഹസ്ബൻഡ് എപ്പോഴും അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, അത് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. എന്നാൽ ചേച്ചിയുടെ ഹസ്ബൻഡ് ഭയങ്കര സോഫ്റ്റ് അല്ലേ, അവർക്കിടയിൽ എന്താ പ്രശ്നം? ക്യാരക്ടർ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഹസ്ബൻഡ് എന്ന് വരുന്ന സമയത്ത് എല്ലാവരും ഒരുപോലെയാണ്. ശ്രുതി ചേച്ചി പറഞ്ഞത് കറക്റ്റാണ്. മാരേജ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അപ്പടി അങ്ങനെ ടോട്ടലി അവർ ചേഞ്ച് ആവും. മാരേജ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ ടോട്ടലി ചേഞ്ച് ആവും. ശരിയാണ് വർഷേ, കല്യാണം കഴിയുന്നതിന് മുമ്പ് നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവർ കേൾക്കും. പക്ഷേ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും പറയുമ്പോഴേക്കും എപ്പോഴും നമ്മൾ ടോർച്ചർ ചെയ്യുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് അവർ പറയുക. കറക്റ്റാണ് ചേച്ചി, മാരേജിന് മുമ്പ് നമ്മളെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയും, സ്നേഹം ഒഴുകും. പക്ഷെ കല്യാണം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ടേക്ക് it easy ആയിട്ട് എടുക്കുന്നു പറയാണ്. ഇത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് രണ്ടുപേർക്കും കല്യാണത്തിന് മുമ്പ് ഒരു ജീവിതവും കല്യാണത്തിന് ശേഷം രണ്ട് ജീവിതം എന്നുള്ള രീതിയുണ്ടല്ലോ, എനിക്കും ഒരാളുണ്ടല്ലോ, ഓരോ ദിവസം ഓരോ പോലെ ഇരിക്കും. കറക്റ്റ് തന്നെയാണ്, ഞങ്ങളെക്കാൾ കഷ്ടമാണ് ചേച്ചിയുടെ അവസ്ഥ. തുടർന്ന് രേവതി വർഷയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ശ്രീകാന്ത് ഭയങ്കര നല്ലവനല്ലേ, നിന്നെ ഒന്നും പറയില്ലല്ലോ, നീ പറയുന്നതൊക്കെ കേൾക്കില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഒന്ന് പോ രേവതി ചേച്ചി, അവനാണോ നല്ലവൻ, ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിന് മറ്റൊരു മീനിങ് കണ്ടുപിടിക്കും, ചെറിയ കാര്യങ്ങൾക്ക് പോലും അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്ന് പറയും.
ശ്രീകാന്ത് അങ്ങനെയാണോ എന്നുള്ള കാര്യം രേവതി ചോദിക്കുന്നുണ്ട് കേട്ടോ ഇത് കേൾക്കുമ്പോൾ. തുടർന്ന് ശ്രുതി, കല്യാണത്തിന് മുമ്പ് നമ്മൾ എന്ത് ചീത്ത വിളിച്ചു കഴിഞ്ഞാലും അവരിങ്ങോട്ട് വന്നിട്ട് സോറി പറയും. എന്നാൽ ഇപ്പോൾ അവർ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സോറി പറയണം എന്നുള്ള കാര്യമാണ് അവർ ചിന്തിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ തന്നെയാണ്, എനിക്ക് നടക്കുന്ന അതേ കാര്യം ശ്രുതി ചേച്ചി പറയുന്നു എന്നൊക്കെ വർഷയും. ഇത് കേൾക്കുമ്പോൾ രേവതി പറയുന്നത്, നിങ്ങളൊക്കെ സോറി പറയണമെന്നുള്ള കാര്യത്തെക്കുറിച്ചെങ്കിലും വിചാരിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ എന്താ വിചാരിക്കേണ്ടെന്ന് പോലും എനിക്കറിയില്ല. കല്യാണത്തിന് മുമ്പ് നല്ല ലൈഫായിരുന്നു. രാവിലെ എണീക്കും, പൂക്കടയിലേക്ക് പോവും, പൂ മേടിക്കാൻ പോവും, അമ്പലത്തിൽ ജോലിയൊക്കെ ചെയ്യും. വൈകുന്നേരം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛനോടും അമ്മയോടും സംസാരിച്ച് നല്ല സന്തോഷമായിട്ട് കിടന്നുറങ്ങും. ഞാനും ഇങ്ങനെ തന്നെയായിരുന്നു. രാവിലെ എണീക്കും, ഡബ്ബിങ്ങിന് പോവും, സിനിമയ്ക്ക് പോവും, റെസ്റ്റോറൻറ്റിൽ പോവും, ഷോപ്പിങ്ങിന് പോവും. എല്ലാം കഴിഞ്ഞ് ലേറ്റായിട്ട് വീട്ടിലെത്തിയാലും എന്നെ ആരും ചോദ്യം ചെയ്യില്ലായിരുന്നു, അച്ഛനും അമ്മയും പോലും. നിങ്ങളും കല്യാണത്തിന് മുമ്പ് ശ്രുതി ചേച്ചി ഇങ്ങനെയല്ലായിരുന്നു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശ്രുതി ആകെ ഒന്ന് തപ്പി പഠിക്കുന്നുണ്ടെങ്കിൽ പോലും എല്ലാവരും അങ്ങനെ തന്നെയാവുമല്ലോ എന്നുള്ള കാര്യം പറയുകയാണേ. കല്യാണം കഴിഞ്ഞാൽ പിന്നെ ജീവിതം എന്ന് പറയുന്നത് ഞങ്ങൾ കെട്ടുന്ന പൂ മാതിരിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സമയത്തും പരസ്പരം മണത്തൊക്കെ ഇരിക്കും. പക്ഷേ കുറച്ച് നാൾ കഴിയുന്ന സമയത്ത് അത് വാടിപ്പോകും. അതുപോലെ തന്നെയാണ് ജീവിതവും. ചേച്ചി ചേച്ചിയുടെ പ്രൊഫഷൻ വെച്ചിട്ട് തന്നെ എക്സാമ്പിൾ പറഞ്ഞല്ലോ എന്നുള്ള കാര്യം ഇത് കേൾക്കുമ്പോൾ വർഷ പറയുന്നുണ്ട്. എന്തായാലും മൂന്ന് പേരും അടിയുണ്ടാക്കി പോയതുകൊണ്ട് നമുക്കിടയിൽ നല്ലൊരു ബോണ്ടിങ് വന്നില്ലേ, നമുക്ക് സംസാരിക്കാനൊക്കെ പറ്റിയില്ലേ എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചിട്ട് ആ ഒരു മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നത് ഇത് വർഷയാണെന്നുണ്ടെങ്കിൽ സന്തോഷത്തിലേക്ക് മാറ്റുവാണ് കേട്ടോ. ഇനി കുറച്ചും കൂടി ചായ ഉണ്ട് തരട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രണ്ടുപേരും ആ എന്ന് പറഞ്ഞിട്ട് കപ്പ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ബാക്കിയുള്ള ചായയും കൂടി മൂന്ന് പേരും കൂടി ഷെയർ ചെയ്ത് കുടിക്കുകയാണ്. ഈ കല്യാണം ആയി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണോ, അവനവൻ്റെ ഇഷ്ടത്തിന് അടി ഉണ്ടാക്കിയിട്ട് പോയി നമ്മൾ തനിയെ ഇരിക്കേണ്ടി വരുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പം അടുത്തല്ലേ കല്യാണം കഴിഞ്ഞുള്ളൂ, നീ ചോദിക്കുന്ന കേട്ട് കഴിഞ്ഞാൽ ഞങ്ങളെന്താ രണ്ട് മൂന്ന് കല്യാണം കഴിച്ച എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണോ എന്നൊക്കെ ചോദിക്കണേ രേവതി. അതും ശരിയാണ്, നമ്മുടെ മൂന്ന് പേർക്കും ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആണല്ലേ. എന്തായാലും മൂന്ന് പേര് ഇപ്പം ഭയങ്കര സാഡായിട്ട് ഇരിക്കുന്നുണ്ടാവുമല്ലേ മോളിൽ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴാണ് മോളിൽ നിന്ന് ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നത്. ഒരു മിനിറ്റ് നിൽക്കുക എന്ന് പറഞ്ഞിട്ട് രേവതി പോയി നോക്കുന്നുണ്ട്. രേവതി ചെന്ന് നോക്കുന്ന സമയത്ത് ചിരിയുടെ ശബ്ദം കേൾക്കുന്നുണ്ടെന്ന് പറയണേ. ആ ചിരിയുടെ ശബ്ദം കേൾക്കുന്നുണ്ടെന്ന് വർഷയും പോയി നോക്കിയിട്ട് പറയുന്നുണ്ട്. നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ, ഒന്ന് പോവടുന്നത് പറയണേ. തുടർന്ന് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ കാണിക്കുന്നത്. ചന്ദ്രമതി പൂജാമുറിയിലൊക്കെ പോയിട്ട് വന്നിട്ട് രേവതി ചായ എടുത്ത് വാ എന്ന് പറയണേ. നീ എന്താ ഹോട്ടലിലാണുള്ളത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നുള്ള കാര്യം രവി ചോദിക്കുന്നുണ്ട്. എന്താ അവൾ നിങ്ങൾക്ക് മാത്രമേ എടുത്തോണ്ട് തരുള്ളൂ, എനിക്ക് എടുത്തോണ്ട് തരില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ ഇല്ല നിനക്ക് എടുത്തോണ്ട് തരില്ല, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ കിച്ചണിൽ പോയിട്ട് കേട്ടോ. അതെന്താ അങ്ങനെയെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അവൾ താഴെ കടയിൽ ആരോ വന്നിട്ട് അങ്ങോട്ട് പോയതാണ്. ആ കട കാരണം അവൾ ഈ വീട്ടിൽ ഒരു ജോലിയും മര്യാദയ്ക്ക് ചെയ്യുന്നില്ല. ഇരുപത്തിനാല് മണിക്കൂറും അവൾ കടയിൽ തന്നെ പോയി നിൽക്കും. നീ എന്താ അവളെ ജോലിക്ക് വെച്ചത് പോലെ സംസാരിക്കുന്നത്? അവൾ കടയിൽ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, അവൾ തന്നെ എല്ലാ കാര്യം ചെയ്യണം, മറ്റുള്ളവരാരും ചെയ്യില്ലേ? അവർ രണ്ടുപേരും ജോലിക്ക് പോകുന്നില്ലേ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കും. അങ്ങനെയാണെങ്കിൽ നീ ചെയ്യേ, നീ എന്താ ബാഗ് എടുത്തിട്ട് ഓഫീസിൽ പോകുന്നുണ്ടോ? എന്റെ നിലയ്ക്ക് ഞാൻ ജോലിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ വലിയ ഓഫീസർ ആവുമായിരുന്നു എന്നൊക്കെ പത്രാസ് പറയണേ ചന്ദ്ര. എല്ലാം എന്റെ തലയിലെഴുത്ത്. ഇപ്പൊ നീ പറഞ്ഞില്ലേ നിന്റെ തലയിലെഴുത്തുന്ന്, നീ എന്റെ തലയിലെഴുത്താണ്. എന്താ നിങ്ങൾ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ ഏ ഒന്നുമില്ല, നീ പോയിട്ട് കാപ്പി എടുത്ത് കുടിക്ക്. അങ്ങനെ അടുക്കളയിലേക്ക് പോകുന്ന സമയത്താണ് നമ്മുടെ ശ്രുതി പായും തലണയൊക്കെ എടുത്തിട്ട് അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നത് കാണുന്നേ. എന്താടാ ശ്രുതി നീ ടെറസിന്ന് വരുന്നത്? ഒന്നുമില്ല അമ്മ, ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പോവാണേ. എന്താ രവിയേട്ടാ ഇത്, ഇവൻ പോയിട്ട് ടെറസിന്ന് കിടന്നുറങ്ങി വരുന്ന പോലെ ഉണ്ടല്ലോ. ശരി, അതിനിപ്പോ എന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ എന്താ ഇങ്ങനെ ചോദിക്കുന്നത്, എന്തിനാ അവൻ പോയിട്ട് ടെറസ് കിടന്നുറങ്ങുന്നത്, എന്തോ പ്രശ്നമുണ്ട്. അങ്ങനെ എന്താ കാര്യം എന്നറിയാൻ വേണ്ടിയിട്ട് നേരെ ശ്രുതിയുടെ റൂമിൽ പോയിട്ട് കതകിനെ തട്ടുന്നുണ്ട്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വേഗം ടവലൊക്കെ എടുത്തിട്ട് കുളിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ശ്രുതി വന്നിട്ട് വാതിൽ തുറക്കുന്നുണ്ട്. എന്താ ശ്രുതി ഇപ്പം എണീറ്റുള്ളൂ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ ആൻറ്റി, എന്താ ജോലി എന്തെങ്കിലും ചെയ്യണോ? അതെ, ഞാൻ അക്കൗണ്ട്സ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് പറ്റി നിന്റെ മുഖത്ത് ഭയങ്കര ക്ഷീണമുണ്ടല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ ഇന്നലെ ലേറ്റ് ആയിട്ടാണ് കിടന്നുറങ്ങിയത്, എന്താ വർക്കുണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഞാനും രേവതിയും വർഷയും എല്ലാവരും കൂടി ചേർന്ന് സംസാരിച്ചിരുന്നു എന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിക്ക് ടെൻഷനാവാണ്, ഇവർ മൂന്ന് പേരും ഒന്നായോ, ഇത് ശരിയല്ലല്ലോ, നിനക്ക് എന്നെ വിളിച്ചുകൂടായിരുന്നോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആന്റി ഉറങ്ങല്ലായിരുന്നോ, അതുകൊണ്ടാണ്. ശരി, വേറെ ഒന്നുമില്ലല്ലോ. ആ സമയത്ത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ വാഷ്റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. ശ്രുതി ശ്രുതി ഇങ്ങനെ നോക്കിയിട്ട് മുഖം വല്ലാത്തൊരു പോലെ ഉണ്ട് കേട്ടോ. ശ്രുതിയാണെങ്കിൽ മൈൻഡ് ചെയ്യാതെ പോയിട്ട് ബെഡിലിരുന്ന് എന്തോ ചെയ്യാണ്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ആന്റി ചോദിച്ചതിന്റെ ബാക്കി മറുപടി പറയുന്നത്. അല്ല മനസ്സിലായില്ല ആന്റി, വേറെ എന്തെങ്കിലും എന്ന് വെച്ചാൽ? അല്ല വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, ഇതുവരെ ഒരു പ്രശ്നവും ഇല്ല. ശരി നീ നിന്റെ ജോലി നോക്ക് എന്ന് പറഞ്ഞിട്ട് പോവാണേ. ചന്ദ്രമതിക്ക് എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതി നീ വീണ്ടും രവിക്കരികിലേക്ക് ചെല്ലുന്ന സമയത്ത് കാപ്പി ചൂടാറി പോകും, നീ കുടിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. രവി അത് കേൾക്കുമ്പോൾ ഇപ്പൊ അതാണോ പ്രധാനം, നമ്മളറിയാതെ ഈ വീട്ടിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, എന്താ നടക്കുന്നതെന്ന് രവി ചോദിക്കുമ്പോൾ അതല്ലേ അറിയാത്തത്, അറിയില്ലെങ്കിൽ നീ അത് വിട്ടേക്ക് എന്ന് പറഞ്ഞ് രവി അവിടെ എണീറ്റ് പോവാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മുടെ എപ്പിസോഡിന്റെ റിവ്യൂ അവസാനിക്കുന്നത്.